യുദ്ധം തുടങ്ങാൻ ഇരുപക്ഷവും തയ്യാറെടുത്തു നിൽക്കവേ ഖുറൈശി സൈന്യത്തിലെ ഏറ്റവും കരുത്തനും അവരുടെ കൊടി പിടിക്കുന്ന ഗോത്രത്തിലെ പ്രധാന പോരാളിയുമായ ത്വൽഹ ഇബ്നു അബീ ത്വൽഹ മുന്നോട്ട് വന്ന് മുസ്ലിം സൈന്യത്തെ നോക്കി ഉച്ചത്തിൽ വെല്ലുവിളിച്ചു. അവന്റെ അഹങ്കാരം നിറഞ്ഞ വെല്ലുവിളി കേട്ട് മുസ്ലിം അണികളിൽ ഒരു നിമിഷം നിശബ്ദത പരന്നു. കാരണം അവന്റെ ശക്തി എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ആ ഭയം നിറഞ്ഞ നിശബ്ദത തകർത്ത് ഒരാൾ മാത്രം മുന്നോട്ട് വന്നു, ഒരു കൊടുങ്കാറ്റ് പോലെ. അതായിരുന്നു ഹസ്രത്ത് അലി അബി ത്വാലിബ് റളിയല്ലാഹു അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലയുടെ അനുഗ്രഹത്തോടെ വാൾ കയ്യിലെടുത്ത് അലി റളിയല്ലാഹു അൻഹ ത്വൽഹയുടെ പരിഹാസത്തിന് മറുപടി നൽകാതെ പോരാട്ടത്തിനായി നടന്നു നീങ്ങി. ത്വൽഹയുടെ വലിയ അടികളെല്ലാം അലി റളിയല്ലാഹു അൻഹ മിന്നൽ വേഗത്തിൽ ഒഴിഞ്ഞുമാറി. അതൊരു സാധാരണ പോരാട്ടമായിരുന്നില്ല, മറിച്ച് സത്യവും അസത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു. അധികം വൈകാതെ അലി റളിയല്ലാഹു അൻഹയുടെ കൃത്യതയുള്ള വാൾവീശലിൽ ത്വൽഹ നിലം പതിച്ചു. ഈ ഒറ്റയാൾ ധീരത ഖുറൈശികളുടെ പ്രധാന കൊടിവാഹകനെ ഇല്ലാതാക്കിയതുകൊണ്ട് അവരുടെ ആത്മവിശ്വാസം പൂർണ്ണമായി തകർത്തു. ഇത് ഉഹുദ് യുദ്ധത്തിന്റെ തുടക്കത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ ഒരു മുൻതൂക്കവും ആവേശവും നൽകി. This is Hazrat Ali, the lion of Allah.